മഹാഭാരത കഥയിലെ പിതാമഹനായ ഭീഷ്മർ മനുഷ്യനായ ശന്തനുവിൻ്റെയും ഗംഗാദേവിയുടെയും പുത്രനാണ്. ശന്തനുവും ഗംഗയും വിവാഹിതരായതെങ്ങനെ? അവരുടെ ജീവിതത്തിൽ പിന്നീടുണ്ടായ സംഭവങ്ങൾ എന്തെല്ലാം? ഇതിനെല്ലാം കാരണമായത് എന്തെല്ലാമായിരിക്കും? ഈ ചോദ്യങ്ങളുടെ ഉത്തരം തേടി കഥയമമയിലേക്ക് പോകാം.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഗംഗാമാതാവിനെ കുറിച്ച് നിരവധിയായിട്ടുള്ള കഥകൾ നമ്മൾ കേട്ടു. മഹാഭാരതവുമായി ബന്ധപ്പെട്ട് ദേവിക്കുണ്ടായിട്ടുള്ള ഒരു ശാപത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത് അല്ലേ? ഇന്ന് ആ ശാപത്തിന് ശേഷം ദേവിക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് പരിശോധിക്കാം. വളരെ രസകരമായിട്ടുള്ളൊരു കഥയാണിത്. അതിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള അമൂല്യമായിട്ടുള്ളൊരു സമ്പത്തുണ്ട്. ആ സമ്പത്ത് എന്താണെന്നുള്ളത് ഞാൻ അവസാനം പറയുകയും ചെയ്യാം. അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ശാപം കൊണ്ടാണ് ആ ഒരു സമ്പത്ത് നമുക്ക് കിട്ടിയത് എന്ന് തുടക്കത്തിലൊന്ന് പറഞ്ഞു വെച്ചു എന്ന് മാത്രം. ഇങ്ങനെ ദുർവാസാവ് മഹർഷിയെ കളിയാക്കി ചിരിച്ച ഗംഗാമാതാവിനെ അദ്ദേഹം ശപിക്കുന്നു. ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുമായിട്ട് വിവാഹം ചെയ്യട്ടെ, അതിലുണ്ടാവുന്ന കുട്ടികളൊക്കെ അല്പായുസാവട്ടെ എന്നുള്ളത്. ആ അല്പായുസായിട്ട് കുട്ടികൾ ഉണ്ടാവാൻ കാരണക്കാരനായിട്ട് ദേവിയുടെ ജീവിതത്തിലേക്ക് വന്ന ഒരു മഹാരാജാവുണ്ട്. കുരുവംശത്തിലെ പാണ്ഡവരുടെയും കൗരവരുടെയൊക്കെ പിതാമഹനായിട്ടുള്ള സാക്ഷാൽ ശാന്തനു മഹാരാജാവിൻ്റെയും ഗംഗയുടെയും കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പറയാൻ പോകുന്നത്. ശാന്തനു മഹാരാജാവും ഗംഗാദേവിയും എങ്ങനെയാണ് ഒരുമിച്ചത്? ദുർവാസാവിൻ്റെ ശാപമാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു അവസാനിപ്പിച്ചു. അങ്ങനെ ഒരിക്കൽ ഈ കുരുവംശത്തിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള മഹാരാജാവാണ് അദ്ദേഹം. കുരുവംശത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മൂത്ത ജ്യേഷ്ഠനും ഇളയ സഹോദരനും ചില പ്രശ്നങ്ങൾ കൊണ്ട് രാജ്യഭാരം ഏറ്റെടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഹസ്തിനപുരിയുടെ രാജാവായിട്ട് മാറിയത്. അങ്ങനെ അദ്ദേഹം രാജാവൊക്കെ ആയി ഒരിക്കൽ വേട്ടയ്ക്കായിട്ട് പോയ സമയത്ത് ഗംഗാതീരത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ആ ഗംഗാതീരത്ത് വെച്ച് അതിമനോഹരിയായിട്ടുള്ള ഒരു യുവതിയെ കണ്ടു എന്നാണ്. അവരോട് എന്തെന്നില്ലാത്തൊരു പ്രണയവും ഒരു താല്പര്യമൊക്കെ മഹാരാജാവിന് തോന്നി. ഉടനെ തന്നെ രഥം നിർത്തി ചാടി ഇറങ്ങി അവിടെ ചെന്ന് ദേവിയോട് പറഞ്ഞു, ദേവി, ഞാൻ അങ്ങയിൽ അനുരക്തനാണ്, അങ്ങ് എൻ്റെ കൂടെ വരണം, എൻ്റെ ഭാര്യ ആവണം, എൻ്റെ കുട്ടികളെ പ്രസവിക്കണം, എൻ്റെ കൂടെ എല്ലാ സമയത്തും ഉണ്ടാവണം, അങ്ങാണ് എനിക്ക് സന്തോഷം തരാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ കഴിയുന്ന വ്യക്തി, അങ്ങയല്ലാതെ ഞാൻ ആരെയും കല്യാണം കഴിക്കില്ല. ഇങ്ങനെ നിരവധിയായിട്ടുള്ള വാഗ്ദാനങ്ങൾ കൊടുത്തു എന്നാണ്. അപ്പൊ ഗംഗാമാതാവാണ് ഈ ശാപം കിട്ടി നിൽക്കുന്നത് എന്നൊന്നും ശാന്തനുവിന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഗംഗ പറഞ്ഞു, ഞാൻ ഒരു ഉപാധി വെക്കാം, അങ്ങ് പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഞാൻ സമ്മതിക്കാം, പക്ഷെ ഒരു ഉപാധിയുണ്ട്, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് അരുത് എന്ന് പറയരുത്. ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും അത് സമ്മതിച്ചോളണം. എപ്പോഴെങ്കിലും അരുത് എന്നൊരു വാക്ക് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങേ വിട്ടു പോകും എന്നാണ് പറഞ്ഞത്. അപ്പം അദ്ദേഹം പറഞ്ഞു, അയ്യോ, ഞാൻ എന്തിനാണ് ദേവിയോട് അരുത് എന്ന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവണത്, ഞാൻ ഒന്നിനും ദേവിയെ എതിർക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിരവധിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദേവിയെ വശത്താക്കാൻ ശ്രമിച്ചു. അങ്ങനെ ആ ഗംഗാദേവിയും ശാന്തനു മഹാരാജാവും തമ്മിലുള്ള ഒരു ജീവിതം അവിടെ തുടങ്ങുകയാണ്.
അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. ശാന്തനുവിൽ നിന്ന് ആ ദേവി ഗർഭിണിയായി. അതിലൊരു ആൺകുട്ടി പിറന്നു. ആൺകുട്ടിയെ പിറന്ന ശാന്തനു അതിനെ കണ്ടപ്പോൾ വലിയ സന്തോഷത്തിൽ അതിനെ എടുക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, എങ്ങനെയൊക്കെയാ കൊഞ്ചിക്കേണ്ടതെന്ന് അറിയണില്ല. ഉടനെ തന്നെ ദേവി ഈ കയ്യിൽ നിന്ന് ആ കുട്ടിയെ ഏറ്റുവാങ്ങുകയും ഗംഗാതീരത്തേക്ക് നടന്നു പോവുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം വിചാരിച്ചു കുട്ടിയെ എന്തെങ്കിലും കാല് കഴിക്കാനോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകാന്നാ കരുതിയത്. പക്ഷേ ആ ദേവി ഒരു കരുണയുമില്ലാതെ ആ കുട്ടിയെ ഗംഗയിൽ മുക്കിക്കൊല്ലുകയാണ് ചെയ്യുന്നത്. ഉടനെ തന്നെ ഓടി വന്ന ശാന്തനു പക്ഷേ പറഞ്ഞ ആ വാക്കോർത്തു, എപ്പോഴെങ്കിലും അരുത് എന്ന് പറഞ്ഞാൽ ഇവള് പോവും, അതുകൊണ്ട് കുട്ടി പോയാലും വേണ്ടില്ല, ഗംഗ അല്ലെങ്കിൽ ആ യുവതി, ഗംഗയാണെന്ന് അറിയില്ലായിരുന്നു, ആ യുവതി എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് മാത്രമാണ് അദ്ദേഹം കരുതിയത്. ഇങ്ങനെ തനിക്കുണ്ടാവുന്ന ഓരോ കുട്ടിയെയും ഈ പറഞ്ഞ പോലെ യുവതി ഗംഗയിൽ മുക്കിക്കൊല്ലുന്നത് നിഷ്ക്രിയനായിട്ട് നോക്കി നിൽക്കാൻ മാത്രമേ പാവം ശാന്തനുവിന് സാധിച്ചുള്ളൂ. ഇങ്ങനെ 7 മക്കളും ഈ ഗംഗയിൽ മുങ്ങി മരിച്ചു, അല്ലെങ്കിൽ ഗംഗാദേവി തന്നെ സ്വയം മുക്കിക്കൊന്നു. എട്ടാമതൊരു കുട്ടിയുണ്ടായി. എട്ടാമത്തെ കുട്ടി ഉണ്ടായപ്പോഴും ഇതേപോലെ ദേവി എടുത്തു ഗംഗയിലേക്ക് നടക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് തോന്നി ഇനി ഇങ്ങനെ ഇത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ആദ്യമായിട്ട് ശാന്തനു ആ ഗംഗയെ തടഞ്ഞു. അരുത്, ഈ കുട്ടിയെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല, നീ എൻ്റെ അടുത്ത് പോയാലും വേണ്ടില്ല, ഞാൻ സമ്മതിക്കില്ല. ഈ സമയത്താണ് താൻ പറഞ്ഞു പോയ വാക്കിൻ്റെ ഒരു വില മനസ്സിലായത് ശാന്തനുവിന്. കാരണം ഇനി ദേവി കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? ആ കുട്ടിയെ എടുത്ത് ശാന്തനുവിൻ്റെ കയ്യിൽ വെച്ച് ആ ഭഗവതി ആരാണെന്നുള്ള സത്യാവസ്ഥ പറഞ്ഞ് ദേവി സ്വർഗത്തിലേക്ക് തിരിച്ചു പോയി എന്നാണ്. ഇനി ആരാണ് ആ കുട്ടിയെന്നും എങ്ങനെയാണ് ആ കുട്ടികളൊക്കെ മരിച്ചതെന്ന് കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അഷ്ടവസുക്കളാണ് ശാപം കിട്ടി ആ അമ്മയുടെ ഗർഭത്തിൽ വന്ന് ജനിച്ചത്. വസുക്കൾക്കൊരു ശാപം കിട്ടിയിരുന്നു വസിഷ്ഠ മഹർഷിയുടെ എന്ന്. അവരുടെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള കാമധേനു അല്ലെങ്കിൽ സുരഭി എന്ന് പറയുന്ന പശുവിനെ വസുക്കൾ മോഷ്ടിച്ചപ്പോൾ വസിഷ്ഠ മഹർഷി കൊടുത്ത ശാപാണ് നിങ്ങളൊക്കെ ഭൂമിയിൽ ജനിക്കട്ടെ എന്നുള്ളത്. അപ്പോൾ ഈ ഗംഗാദേവിക്ക് ശാപം കിട്ടിയിരിക്കുന്ന സമയത്താണ് വസുക്കൾ വന്ന് അമ്മയോട് പറയുന്നത്, അമ്മേ അമ്മ ഞങ്ങൾ അമ്മയുടെ മക്കളായിട്ട് ജനിച്ചോളാം, ഞങ്ങൾക്ക് എന്തായാലും ഒരു ശാപമുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ അമ്മ എന്ത് ചെയ്യണം, പെട്ടെന്ന് കൊന്നു തരണം, പെട്ടെന്ന് ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ വരാലോ. അപ്പോൾ ദേവിയും സമ്മതിച്ചു എന്നാണ്. പക്ഷേ ഈ വസിഷ്ഠ മഹർഷി ശപിച്ച സമയത്ത് ഒരു ശാപം കൂടുതലായിട്ട് കൊടുത്തിരുന്നു. ആരാണോ എൻ്റെ പശുവിനെ, എൻ്റെ സുരഭിയെ കെട്ടഴിച്ചത്, ആ ഒരു വസുവിന് മാത്രം പെട്ടെന്ന് മരിച്ച് മുകളിലേക്ക് പോകാൻ പറ്റില്ല. അയാൾ കുറേ കാലം ഈ ഭൂമിയിൽ ജീവിക്കും, എന്നിട്ട് അയാളുടെ അന്ത്യം ഉണ്ടാവുള്ളൂ എന്നാണ്. അതുകൊണ്ടാണ് എട്ടാമത്തെ കുട്ടിയെ മാത്രം ഇങ്ങനെ പെട്ടെന്ന് കൊല്ലാൻ പറ്റാതായി പോയതെന്ന്. ആ എട്ടാമത്തെ കുട്ടിയായിട്ട് ശാന്തനുവിൻ്റെയും ഗംഗയുടെയും മകനായിട്ട് ജനിച്ച ആ മഹാത്മാവിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, സാക്ഷാൽ ഭീഷ്മരാണ്. ആ ഭീഷ്മരാണ് എട്ടാമത്തെ വസു. അദ്ദേഹമാണ് പെട്ടെന്ന് മരിക്കാതെ സ്വച്ഛന്ത മൃത്യുവായിട്ട് ആ ഒരു ശരശയ്യയിൽ കിടക്കണ സമയത്തും സ്വന്തം ഇച്ഛപ്രകാരം മാത്രമേ മരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള വരം കിട്ടിയ ആ മഹാത്മാവ്. അപ്പൊ ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ സമ്പത്ത് എന്താ? അദ്ദേഹം വലിയ മഹാനാണ്, അദ്ദേഹം നിരവധിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, sanatandharma വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭീഷ്മർ തന്നിട്ടുള്ള അമൂല്യമായിട്ടുള്ളൊരു സ്വത്ത് നമുക്കുണ്ട്. അതേതാ? സാക്ഷാൽ വിഷ്ണു സഹസ്രനാമം.
വിഷ്ണു സഹസ്രനാമം യുധിഷ്ഠിരന് ഉപദേശിച്ചിട്ടുള്ളത് ഭീഷ്മരാണ്. തളർന്നു പോകുന്ന സമയത്ത്, ജീവിതം കൈപ്പിടിയിൽ ഒതുങ്ങാതെ പോകുന്ന സമയത്ത്, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് യുധിഷ്ഠിരന് വേണ്ടി ഭീഷ്മർ പറഞ്ഞു കൊടുത്തതാണ് വിഷ്ണു സഹസ്രനാമം. ഇന്നും എത്ര എത്ര ആളുകളാണ് ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടിയിട്ട് ആ ഭഗവാന്റെ 1000 നാമങ്ങൾ ജപിക്കുന്നത്. അതാരാ നമുക്ക് തന്നത്? ആ ഭീഷ്മരല്ലേ? ആ ഭീഷ്മർ ആരാണപ്പോ? ഗംഗയുടെ മകനാണ്. അതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ ആകാശഗംഗയുടെ മകനാണ് സാക്ഷാൽ ഭീഷ്മർ. ആ ഭീഷ്മരാണ് വിഷ്ണു സഹസ്രനാമം ഉപദേശിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഗംഗാമാതാവിനെ നമുക്ക് നമസ്കരിക്കാം. എന്തിന്? ഇങ്ങനൊരു മകനെ ഞങ്ങൾക്ക് വേണ്ടി തന്നല്ലോ, ഈ ഭാരതഭൂമിക്ക് ഇങ്ങനൊരു പിതാമഹനെ തന്നല്ലോ, അതിലൂടെ ഞങ്ങൾക്ക് സഹസ്രനാമം കിട്ടിയല്ലോ, ഭഗവാനെ ആ ഗുരുവായൂരപ്പനെ ഉപാസിക്കാൻ. അതിന് ആ ഗംഗാമാതാവിനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഈ ഒരു എളിയ കഥ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അടുത്തൊരു കഥയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.